ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് മഹുഡി ജൈന ടെമ്പിളിലാണ്. ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിലെ മാനസ താലൂക്കിലെ മഹുഡി പട്ടണത്തിലാണ് Mahudi Jain Temple സ്ഥിതി ചെയ്യുന്നത്. ജൈനദേവനായ ഘണ്ടാകർണ മഹാവീരന്റെയും ആറാമത്തെ തീർത്ഥങ്കര പത്മപ്രഭന്റെയും ക്ഷേത്രം സന്ദർശിക്കുന്ന ശ്വേതാംബര ജൈനരുടെയും മറ്റു സമൂഹങ്ങളുടെയും തീർത്ഥാടന കേന്ദ്രമാണിത്. ചരിത്രപരമായി ഇത് മധുപുരി എന്നറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ശ്വേതാംബര ജൈന സന്യാസിയായ ബുദ്ധിസാഗർ സുരി ആണ് മഹുദി ജൈനക്ഷേത്രം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വാദിലാൽ കാളിദാസ് വോറ ദാനം ചെയ്ത ഭൂമിയിലാണ് ശില്പസ്ഥാപനം നടത്തിയത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമാണ് സുഖടി. അതിൽ ഒരു ഭാഗം ഭഗവാന് സമർപ്പിച്ച ശേഷം ബാക്കിയുള്ളത് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഭക്തർ കഴിക്കുന്നു. ഈ പ്രസാദം ക്ഷേത്ര പരിസരം വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ക്ഷേത്രങ്ങളിൽ സാധാരണയായി കാണാത്ത ഒരു വില്ലും അമ്പും പിടിച്ചിരിക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ. എല്ലാ വർഷവും കാളിചൗദസിൽ നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിൽ ഹവനിൽ പങ്കെടുക്കാറുണ്ട്. കാളിചൗദസ് എന്ന് പറഞ്ഞാൽ ദീപാവലിയുടെ തലേദിവസമാണ്.
ഇന്ത്യയിലെ പ്രശസ്തമായ ജൈന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത് മഹുഡി ജൈനക്ഷേത്രം.
ഞങ്ങൾ ടെമ്പിളിനുള്ളിൽ കയറിയ ശേഷം പ്രസാദം അവിടെ നിന്ന് തന്നെ കഴിച്ചു.
ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പുകളോട് കൂടിയ കോണിയുണ്ട്. ആ സ്റ്റെപ്പുകൾ കൂടി കയറി ചെന്ന് മണിയടിച്ചാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം സഫലമാകും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇവിടെ രക്ഷാപോട്ട്ലി കിട്ടും. അത് വാങ്ങിച്ച് ഞങ്ങൾ എല്ലാവരും കെട്ടി.
ടെമ്പിളിനുള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് മുഴുവനായിട്ട് കാണിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കാണാം. Okay, bye.